വെറൈറ്റി ഒരു കർഷകനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. വർഷങ്ങളായിട്ട് കാർഷിക മേഖലയിലുണ്ട്, എന്നാൽ ഒരു അറിയപ്പെടാത്ത ഒരു കൃഷിക്കാരാണ്. പേരെന്നാണ്?
സുഭാഷ്.
സ്ഥലം എവിടെയാണ്?
vattavada.
വട്ടവടയിലാണ്. അപ്പൊ ഒന്ന് കേരളത്തിലും അല്ല ലോകത്തിലും അറിയപ്പെടേണ്ട ഒരു കർഷകനാണ്. അപ്പം മീഡിയയിലേക്ക് പോവാന്ന് പറ, പോവാന്ന് പറയണ.
പോവാം പോവാം. നമ്മുടെ വട്ടവടയിലെ എൻട്രി പോയിന്റിലെ ഫസ്റ്റ് ആദ്യത്തെ ഫാം നമ്മുടെ തന്നെയാണ്. കാരണം ചുറ്റും നോക്കിയാൽ അറിയാം, ഫുള്ളും ഫോറസ്റ്റ് നടുക്കാണ് നമ്മുടെ ഫാം. ആദ്യത്തെ ആദ്യത്തെ ഫാം ഇത് നമ്മുടെ തന്നെയാണ്.
അല്ല, എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളേ, എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ പ്രതിസന്ധി വരുമ്പോൾ അല്ലേ, അതും വെച്ച് പിന്നോട്ട് പോകുന്നതാണ് പ്രധാനമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഈ കൊടുങ്കാട്ടിന്റെ നടുവില് ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിട്ടും ഫെൻസിങ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട്
നമ്മൾ ഇതുപോലെ കാടായിട്ട് കിടന്ന സ്ഥലമാണ്, ഇങ്ങനെ ആക്കിയതാണ്.
ആ ഇതുപോലെ അങ്ങ് ആക്കി എടുത്താണ്ട് ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറയേണ്ടി വരും. എത്ര വർഷമായിട്ട് കാർഷിക മേഖലയിലുണ്ട്?
ഇപ്പം എട്ട് വർഷമായിട്ടുണ്ട്.
എത്ര വയസ്സുണ്ട്?
വയസ്സ് മുപ്പത്തിമൂന്ന്.
മുപ്പത്തി ഒന്ന്. എന്നെക്കാളും അഞ്ച് വയസ്സിന് ഇളയതാണ്. അപ്പം എൻ്റെ വയസ്സൊന്ന് അടിയിലൊന്ന് കമന്റ് ഇടാൻ മറക്കരുത് കേട്ടാ. അപ്പൊ എത്ര നാളായിട്ടേ വല്ല അംഗീകാരങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഒന്നും കിട്ടി.
ഏഹ് എനിക്ക് നാലോളം സംസ്ഥാന അവാർഡ് കിട്ടുകയുണ്ടായി. അപ്പൊ ഇത്തവണത്തെ സംസ്ഥാന അവാർഡ് പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏഹ് അതിനുള്ള പണി ഇവിടെ നടത്തിയിട്ടുണ്ട്.
ഓ thank you.
അപ്പൊ അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനിച്ചപ്പോൾ മുതൽ കർഷകർ തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ വട്ടവടയിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കൃഷിക്കാർ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് നം എനിക്ക് ഇതിൽ പുതുമയായിട്ട് എന്താ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുപാട് പ്രതിസ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് വെച്ചാൽ വന്യമൃഗ ശല്യമാണ്. നമുക്കറിയാം കുരങ്ങന്മാരുടെയൊക്കെ ഭയങ്കരമായിട്ട് ശല്യമുണ്ട്. മ്ലാവ്, പന്നി, അതുപോലെ ഒരുപാട് ശല്യങ്ങളുണ്ട്. നമ്മൾ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നെറ്റിടാത്ത ഏരിയ ആണ്. അപ്പോൾ നെറ്റിടാത്ത ഏരിയയിൽ കുരങ്ങ കയറി എവിടെയൊക്കെ നോക്കാൻ നിങ്ങൾക്ക് കുരങ്ങ കുരങ്ങ കഴിച്ചാണ് ഇങ്ങനെയാണ് കുരങ്ങ.
ഇത് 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 കുരങ്ങ് കഴിക്കണ എൻ്റെ അമ്മ. ഈ അതൊക്കെ എല്ലാം കടിച്ചിട്ട് പോവില്ലേ?
അത് അവിടെ സൈഡിലൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടൊക്കെ തിന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യമായിട്ടില്ല, എന്നാലും സൈഡിലൊക്കെ കടിച്ചിട്ടുണ്ട്. നമ്മൾ മാക്സിമം അതിനെ നമ്മൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ആ അവിടെ നെറ്റ് നെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അവിടെ സ്ട്രോബെറി പാടത്തൊക്കെ ഫുള്ള് നെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കൂടെ നെറ്റ് ചെയ്യേണ്ടതായിട്ട് ഇരിക്കുന്നു.
അതെ അതെ, ഇവിടെ ചെയ്യ അല്ല ചെയ്യാനുള്ള പരിപാടിയാണ്, എല്ലാം കൂടി ചെയ്യാനുള്ള പരിപാടിയാണ്.
അപ്പൊ നൂറുകൂട്ടം പ്രതിസന്ധിക്കിടയിലാണ് ഏഹ് ഒരു തീയിൽ കുരുത്ത സാധനം വളർന്നു വന്നത് കേട്ടാ.
അതെ അതെ
നിങ്ങളുടെ കർഷകരാണ് വട്ടവടേനെ vattavada ആക്കിയത് ഇല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ടൂറിസം രംഗത്തേക്ക് കടന്നു പറ്റുന്നത് എത്ര ആളായി?
ടൂറിസ്റ്റ് നമ്മളൊരു അതാ പറഞ്ഞ ഒരു എട്ട് വർഷത്തോളമായി ഏകദേശം.
ആ എട്ട് വർഷത്തോളമായി ടൂറിസം ആയിട്ട് നടക്കുക.
കാരണം ടൂറിസം ഇവിടെ തുടങ്ങിയത് നമ്മൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ ഈ ടൂറിസം കണക്ട് ചെയ്യുന്ന മുമ്പ് കൃഷി ലാഭകരമായിരുന്ന?
ഇല്ല, അതിനേക്കാൾ അപേക്ഷിച്ച് ഇപ്പോഴാണ് ബെറ്റർ.
ആ
കാരണം വെച്ചാൽ അന്നത്തെ വിലയും ഇന്നത്തെ വിലയും തമ്മിൽ വ്യത്യാസമുണ്ട്.
അമ്മത്തല്ല, ഈ ഇടക്ക് നിൽക്കുന്ന ഐറ്റംസ് ഒക്കെ എന്താണ്? ആര് പറിച്ചോണ്ട് പോയതാ?
ഇതെല്ലാം ഗസ്റ്റുകൾ വന്ന് പറിച്ചാണ്, ഡയറക്റ്റായിട്ട് വന്ന് പറിച്ചാ.
ഗസ്റ്റ് വന്ന് ഡയറക്റ്റ് പറിച്ചുകൊണ്ട് പോയി. വേണമെങ്കിൽ അവർക്ക് കുക്ക് ചെയ്ത് കഴിക്കാം.
അവിടെ കഴിക്കും, ഇവിടെ കഴിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, സ്റ്റേയുടെ സംവിധാനമുണ്ട്.
അവിടെ മഡ് ഹൗസും ഉണ്ട്, സ്റ്റേയുടെ സംവിധാനങ്ങളെല്ലാം ഉണ്ട്.
നമുക്ക് ഡയറക്റ്റ് നമ്മുടെ അതെ അതെ ഡയറക്റ്റ് കഴിക്കാൻ പറ്റും.
ഏഹ് അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഉൽപ്പന്നങ്ങളെല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി പോകുന്നുണ്ട്. അതിനൊക്കെയാണ് പറഞ്ഞാ
ആ അതവിടെ ഉണ്ട്. നമ്മുടെ കടകളിലൊക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും അവിടെ ഉണ്ട്.
എന്തൊക്കെയാണ് അവിടെ സംവിധാനങ്ങൾ? ഏഹ്
നമുക്ക് നമ്മളിവിടെ ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്റ്റും നമ്മൾ അവിടെ കൊടുക്കുന്നുണ്ട്, സെയിലിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഡയറക്റ്റ്
അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകതയില്ലേ, നമ്മളെ അവിടെ വിളയുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ഐറ്റം അല്ലേ?
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പാഷൻ ഫ്രൂട്ട്, അതിന്റെ സ്കോഷുകൾ, പിന്നെ ഹണി.
ഹണിയുണ്ട്, ഹണി മെയിനായിട്ട്.
ഹണിക്കൊക്കെ ഈ കാടോട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഹണിയുടെ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അതെല്ലാം ചെയ്തുകൊണ്ട് കാർഷിക മേഖലയിൽ ഒരു പുത്തൻ ഉണർവ്, ഒരു പുത്തൻ താരോദയം ഉണ്ടായിരിക്കുകയാണ്. അതപ്പോ അത് ലോകത്തിന് മുമ്പിൽ എത്തിക്കണ്ടേ? ഏഹ് എത്തിക്കണമെന്ന് പറയല്ല എടുക്കാനും.
ഷുവറായിട്ട് ഷുവറായിട്ട് എത്തിക്കണം എത്തിക്കണം.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് സപ്പോർട്ട് ചെയ്യണം. അപ്പം കാർഷിക മേഖല ഇനിയും vattavada ഒരുപാട് കുതിച്ചു കയറാറുണ്ട് അല്ലേ? ഇപ്പൊ ഞാനിവിടെ മനസ്സിലാക്കിയതോളം vattavada ഇപ്പോഴും ഒരുപാട് സംവിധാനങ്ങൾ ഇനിയും വരാറുണ്ട്.
അതെ അതെ, വരാനുണ്ട് വരാൻ.
ആശുപത്രി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മെയിനായിട്ട് ഇവിടെ ഹോസ്പിറ്റൽ സൗകര്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഏ ഇല്ല. എത്ര കിലോമീറ്റർ പോകണം ഒരു ആശുപത്രി?
കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ ഒരു ഹെൽത്ത് പെട്രോൾ പമ്പ് മെയിനായിട്ടില്ല.
എഴുപത് കിലോമീറ്റർ പോകണമെന്ന് ഓർക്കണം. വേറെ എന്തൊക്കെയാണ് ഇവിടെ ഇല്ലാത്തത്?
സ്കൂ പെട്രോൾ അടിക്കണ munnar ചെല്ലണം, നാൽപ്പത് കിലോമീറ്റർ.
എത്ര എത്ര കിലോമീറ്റർ പോകണം പെട്രോൾ പമ്പ്? നാൽപ്പത് കിലോമീറ്റർ പോകണം പെട്രോൾ പമ്പ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധിയെ തരണം ചെയ്തിട്ടാണ് കാർഷിക മേഖലയിൽ ഏഹ് ഒരു വലിയൊരു മുന്നേറ്റം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ, ക്യാബേജിൽ അങ്ങനെ നഷ്ടമൊന്നും വരാറില്ല.
വില കുറവാണെങ്കിൽ പോലും ആദായമായിട്ട് ക്യാബേജ് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റും. നല്ല കാരണം വെച്ചാൽ ഇവിടുത്തെ ക്ലൈമറ്റ് ആണല്ലേ, എല്ലാ സീസണിലും ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ അതെ, ചെയ്യാൻ പറ്റും.
കൃഷിയിടത്തിന് പ്രത്യേകത തട്ട് തട്ടായിട്ടാണ് എന്നാ ചാടുക. ഏ അടുത്ത കൃഷിസ്ഥലം ഇവിടെ ഇണക്കിയിരിക്കുകയാണ്. അപ്പൊ ഗസ്റ്റ് വരുന്ന സമയത്തും എപ്പോഴും എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട് പറ്റണം.
എല്ലാ കൃഷിയുണ്ടോ, എല്ലാ എന്തെങ്കിലും. അതെ അതെ അതെ, നമ്മൾ സ്റ്റെപ്പ് ഏ ഹോട്ടൽ കുഴപ്പമില്ലാതെ പോകുന്നു.
ഹോട്ടലൊക്കെ എങ്ങനെ പോണു? ഹോട്ടലൊക്കെ എങ്ങനെ പോണു?
ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിവിടുത്തെ നമ്മുടെ വെജിറ്റബിൾസുകൾ കൊണ്ട് തന്നെയാണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കുന്നത്.
ഇവിടെ എന്നാണ് ആക്കിയിട്ടിരിക്കണത്?
ഇതിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്ന ക്യാരറ്റാണ്.
ക്യാരറ്റ് അല്ലേ?
അതെ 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 അതെ.
ഈ അടുത്ത തട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇവിടുന്ന് അടുത്തത് അവിടെ എന്നാണ്?
ആ, അടുത്തത് അവിടെ ബീറ്റ്റൂട്ട് ചെയ്തിട്ടുണ്ട്, മല്ലി ചെയ്തിട്ടുണ്ട്.
ആ ആ അതായത് ഒരുപാട് ബൾക്കായിട്ട് ഉൽപ്പാദിപ്പിക്കുകയല്ല അല്ലേ, നമുക്ക് വേണ്ട, നമുക്ക് ഗസ്റ്റിന് വേണ്ട ഐറ്റംസ് ആണ് ഇവര് പ്രധാനമായിട്ടും ആ ചെയ്തു പോകുന്നത്.
അതെ അതെ അതെ, സാധനം എല്ലാം ഒരുപാട് ഐറ്റംസുകൾ കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അവിടെ ചെറിയ ബേബി പ്ലാന്റ് നട്ടിട്ടുണ്ട്, ബ്രോക്കോളിയും അതുപോലെ ക്യാബേജും നട്ടിട്ടുണ്ട് രണ്ടാമത്തെ സ്റ്റേജൊക്കെ.
അതല്ല ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടുത്തെ പ്രത്യേകതയുള്ളതാണ്. ഇവിടുത്തെ വെളുത്തുള്ളി ഞാൻ മേടിച്ച ഒരല്ലി നിന്ന് ഭയങ്കര സ്പൈസിയാണ്.
അതാണ് ആ ഭയങ്കര സ്പൈസി ആയിരിക്കും.
അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ വളരെ വ്യത്യസ്തമായ ഐറ്റംസ് ആണ് എന്നുള്ളതാണ്.
അതെ അതെ, ടോട്ടലായിട്ട് ഒരു ആറ് ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ സ്വന്തമായിട്ട് എത്രയുണ്ട്?
അതിൽ പാട്ടത്തിനും ഉണ്ട്, അല്ലാതെ സ്വന്തമായിട്ടുള്ള ഏരിയയിലുണ്ട്. സ്വന്തമായിട്ട് ഏകദേശം ഒരു മൂന്ന് ഏക്കറോളം ഉണ്ട്.
ആ
പിന്നെ ബാക്കിയുള്ള ലീസിനെടുത്തിട്ടാണ് ചെയ്യുന്നത്.
ഇനി ഇനി കൂട്ടണ്ടേ?
കൂട്ടണം ഉറപ്പായിട്ടും.
കാരണം ഇവിടെ ഗസ്റ്റ് കൂടുതൽ പറിക്കുന്നതനുസരിച്ച് കൃഷി കൂട്ടുക എന്നുള്ളതാണ്.
ഇല്ലല്ല, നമ്മൾ ഇതൊരു
ഹോൾസെയിൽ കൊടുക്കാൻ മടിയല്ലേ? ഏഹ് കുറെ ഹോൾസെയിൽ കൊടുത്ത് ഏഹ് പുറകെ നിൽക്കായിരുന്നു.
ഹോൾസെയിൽ. അതെ അതെ,
ഇപ്പൊ vattavada Tourism ഡെവലപ്പ് ആയപ്പോഴേ ഒരുപാട് കർഷകർ ഇതുപോലെ വളർന്നു വരുന്നുണ്ട് കേട്ടാ.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ, ഷുവറായിട്ടും.
അപ്പൊ അവർക്ക് എല്ലാവരും മാതൃകയാണ്.
നമ്മളിവിടെ കുറച്ചും കൂടി ആക്ടിവിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ എങ്ങനെയൊക്കെയാണ്?
കാരണം ഗസ്റ്റുകളെ ഡയറക്റ്റായിട്ട് ഇവിടെ ഇവിടെ വരുത്തിച്ചിട്ട് വിസിറ്റിങ്ങും പ്ലസ് മറ്റേ തോടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ അവർ നടത്തിച്ചിട്ടും അതുപോലെ ഫോ കുറച്ച് ഫോട്ടോ പോയിന്റ് സെറ്റ് ചെയ്യലും, പിന്നെ അതുപോലെ ഗാർഡനിങ്, അങ്ങനെ കുറേ പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ അതൊക്കെയാണ് കസ്റ്റമർ ആഗ്രഹിക്കുന്നത് ഇപ്പോഴും.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെയൊക്കെ ടെന്റ് കൂടെ വന്നം ഇല്ല, ഇപ്പൊ ടെന്റ് ടൂറിസത്തിന് വലിയ സാധ്യതയാണുള്ളത്.
ആ
അതായത് കിട്ടാവുന്ന സാധനങ്ങളെല്ലാം പരമാവധി ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
അതോ അതെ അതെ
ഇവിടെയൊക്കെ കേരള കൃഷി വകുപ്പൊക്കെ വന്ന് പഠിച്ച് അല്ലേ മറ്റുള്ള അടുത്ത് നടപ്പാക്കേണ്ടതാണ്.
അതെ അതെ അതെ.
പഠിക്കാൻ വേണ്ടി വന്നാണ് ഞാനും ടീമും അല്ലേ? ഞാനും ഞങ്ങളുടെ സ്റ്റാഫും എല്ലാവരും ഉണ്ട്. അവിടെയൊക്കെ എത്ര പേരുണ്ട് സ്റ്റാഫ്? എത്ര പേരുണ്ട് മൊത്തം ഇവിടെ?
നമുക്ക് എനിക്ക് ടോട്ടൽ സ്റ്റാഫ് വിളിച്ചാൽ നാൽപ്പത് പേരോളം ഉണ്ട്.
നാൽപ്പത് പേരുണ്ട്. ടൂറിസത്തിനുണ്ട്, കൃഷിയിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
കൃഷിയിൽ എത്ര പേരുണ്ട്?
കൃഷി ഇത് നമ്മൾ ഇടയ്ക്ക് വിളിക്കുന്നതാണ്, മറ്റേ ചേച്ചിമാരൊക്കെ വിളിക്കുന്നതാണ്, മറ്റേ ജോലി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
ആ ആ
നമ്മളിവിടെ ആപ്പിൾ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. കാരണം vattavada യിൽ പൊതുവേ ആപ്പിൾ തോട്ടം എന്ന് പറയുന്ന സംഭവം ഇല്ല. അപ്പോൾ നമ്മൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇവിടെ ആപ്പിൾ പറിക്കാൻ പാകത്തിനുള്ള സെറ്റപ്പിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നവരെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടെ ആരും നേരത്തെ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലാത്തൊരു കൃഷിയാണ് ഗോതമ്പ്. നമ്മൾ ഗോതമ്പ് ചെയ്തിട്ടുണ്ട് അതിനിടയിൽ കൂടി. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇത് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാനും പറ്റും. പ്ലസ് ആപ്പിൾ പ്ലാന്റ് കയറി വരികയും ചെയ്യും.
ഈ ഏരിയയില് ക്യാരറ്റിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഒന്ന് പറിച്ചെന്നാ ഒന്ന് കാണിച്ച് പറിച്ച് കാണിച്ച്. നമ്മുടെ അവിടെയും ക്യാരറ്റ് ഇല്ലാത്തത്.
ഇത് ജസ്റ്റ് വെറുതെ ഇങ്ങനെ എടുത്താൽ നല്ലത്.
ആ അതെ, അടിപൊളി ക്യാരറ്റ്. ഇപ്പൊ ടൂറിസ്റ്റ് ആയിട്ട് പോകുന്നവർക്കുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ലൈവായിട്ട് പറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് വഴിയിൽ നിന്ന് മേടിക്കണ്ട, നേരെ ഇവിടെ സുഭാഷ് എടുക്കാൻ കിട്ടും കേട്ടാ. അപ്പൊ ഇപ്പൊ പറിച്ച ക്യാരറ്റ് ഷോപ്പിലേക്ക് എത്തിയിരിക്കണേ കണ്ടാ. അപ്പൊ പറിക്കുക, കൊണ്ട വെക്കുക, വിപണനം ചെയ്യുക എന്നുള്ളത്. ക്യാബേജ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനമായിട്ടാണ് പാഷൻ ഫ്രൂട്ട്. അതിന്റെ സീഡ്ലിങ്സ് തന്നെ കേട്ടാ.
തരാം തരാം ശരി.
ഇവിടുത്തെ കിഴങ്ങൊക്കെ സ്പെഷ്യലാണ്. ഇതൊക്കെ കേരളത്തിൽ കാര്യമായിട്ട് എത്തണില്ല. എങ്ങോട്ടാ പോകണം പ്രധാനമായിട്ടും?
ഇത് തമിഴ്നാട്ടിലേക്ക്.
വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റം vattavada വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് മേടിച്ചവര് ഇതേ മേടിക്കുള്ളൂ. ഇവിടുത്തെ വെറൈറ്റി ക്യാബേജ്, മരത്തക്കാളി, ഓ അടിപൊളി മെഡിസിൻ ഐറ്റം കേട്ടാ.
ഇത് മരത്തക്കാളി, ട്രീ ടൊമാറ്റോ എന്ന് പറയും. ഫ്രൂ പ്രഷറിനെ കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ്.
ഇതൊക്കെ ഇവിടുത്തെ ബീൻസ് ഒക്കെ പ്രധാന ഐറ്റമാണ്.
ബീൻസ്.
സ്ട്രോബെറി എല്ലാം മൂല്യവർദ്ധന ഉൾപ്പെടെ എല്ലാം ഉണ്ട് കേട്ടാ. അടിപൊളിയല്ലേ?